കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ഖബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ പെരുന്നാളാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രേഷ്ഠമായി കരുതുകയും പരിശുദ്ധന്മാരുടെ ഗണങ്ങളിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സഭ ഉയർത്തുകയും ചെയ്ത ഒരു പിതാവാണ് പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവ. ഈ തിരുമേനി പ്രായാധിക്യത്തിൽ നമുക്ക് കിട്ടുന്ന രേഖകളനുസരിച്ച് തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിലാണ് ഭാരതത്തിൽ എത്തിച്ചേരുന്നത്. പള്ളിവാസൽ വഴി നടന്നു വന്ന് കോതമംഗലത്തിനടുത്ത് കോഴിപ്പിള്ളി എന്ന സ്ഥലത്ത് എത്തിച്ചേർന്ന് വീണ്ടും അവിടെ നിന്ന് ആ ദേശത്തുള്ളവരുടെ സഹായത്തോടെ കാൽനടയായി ഇന്ന് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്ത് എത്തുകയും അതിന് മുകളിലായി ഒരു വലിയ ഒരു കുന്നിൻ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വലിയ പള്ളിയിലേക്ക് അദ്ദേഹം നടന്നു കയറുവാൻ ശ്രമിക്കുകയും ചെയ്തു. ക്ഷീണം കൊണ്ട് പ്രായാധിക്യം കൊണ്ട് അദ്ദേഹത്തിന് വലിയ പള്ളിയിൽ എത്തിച്ചേരുവാൻ സാധിച്ചില്ല. തുടർന്ന് അദ്ദേഹം താഴേക്ക് ഇറങ്ങിപ്പോരുകയും കോതമംഗലം ചെറിയ പള്ളി എന്നുള്ള സ്ഥാനത്ത് ഒരു കൊച്ചു ചാപ്പലുണ്ടായിരുന്നു എന്നുമാണ് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അവിടെ വന്ന് പ്രാർത്ഥനാനിരതനായിരുന്ന അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെടുകയാണുണ്ടായത്. ഒക്ടോബർ രണ്ട് മൂന്നും തീയതികളാണ് പരിശുദ്ധ ബാവായുടെ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്നത്. ബാവ പല അത്ഭുതങ്ങൾ സാക്ഷ്യം വഹിച്ച ആളാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ നിയോഗിക്കപ്പെട്ട ഒരു പരിശുദ്ധ പിതാവുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം കൂടെ വന്ന ധാരാളം ആളുകൾ ഇടയ്ക്ക് ഹിംസ്രമൃഗങ്ങളാൽ കൊല്ലപ്പെടുമ്പോഴും സമചിത്തതയോടെ അവയെല്ലാം നേരിടുവാനും തൻ്റെ സഹോദരങ്ങൾ പ്രിയപ്പെട്ടവരൊക്കെ കടന്നു പോകുമ്പോഴും അവരുടെ വേർപാടിൽ വ്യാകുലനാകാതെ ഏതെങ്കിലും തരത്തിൽ തളർന്നു പോകാതെ തൻ്റെ മക്കളെ അന്വേഷിച്ച് യാത്ര തുടരുകയായിരുന്നു. പ്രായാധിക്യത്തിലും അദ്ദേഹത്തെ ഹിംസ്രമൃഗങ്ങളൊന്നും ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാൻ ഇടയായില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധിയുടെ ഒരു പ്രത്യേക ബഹിർസ്ഫുരണമായി, ജീവിത വിശുദ്ധിയുടെ ഒരു ദൃഷ്ടാന്തമായി നമുക്ക് കാണാൻ സാധിക്കും. ഭാഷ അറിയില്ലാത്തൊരു സമയം ദൈവത്തിൻ്റെ നിയോഗമനുസരിച്ച് പുറപ്പെട്ട അദ്ദേഹം കേരളത്തിൽ എത്തിച്ചേർന്നു. പ്രത്യേകിച്ച് കോഴിപ്പള്ളി എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നപ്പോൾ അവിടെ ക്രിസ്ത്യാനികളുണ്ടോ എന്ന് ഇല്ലയോ എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ആംഗ്യം കാണിച്ച് അവിടെയുള്ള ആളുകളോട് ചോദിച്ചപ്പോൾ ഒരു ബാലൻ, ഒരു ഹൈന്ദവനായ ഒരു ബാലൻ മുന്നോട്ട് വന്ന് അദ്ദേഹത്തിന് മനസ്സിലായ കാര്യം പിതാവുമായി സംസാരിച്ച് ഇവിടെ അടുത്തൊരു ദേവാലയമുണ്ടെന്നും ഞാൻ അവിടെ കൊണ്ടാക്കാമെന്നും ആ പയ്യൻ ഏൽക്കുകയായിരുന്നു.
പക്ഷേ ആ പയ്യന് അവിടെ നിന്ന് പുറപ്പെട്ടു പോരുവാൻ ചില തടസ്സങ്ങളുണ്ടായിരുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കേട്ടിരിക്കുന്നത്. ഒന്ന്, ആ പയ്യൻ അവിടെ കാലി മേയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ കാലികളെ സംരക്ഷിച്ചു നിർത്തേണ്ടത് എങ്ങനെയാണ് എന്ന് അവനറിയില്ല. അവൻ കുറച്ചധികം സമയം പിതാവിൻ്റെ ഒപ്പം യാത്ര ചെയ്യുമ്പോൾ ഈ കാലികളൊക്കെ കൂട്ടം തെറ്റുവാനിടയുണ്ട് എന്നുള്ളൊരു വേവലാതി അവൻ ആ പിതാവിൻ്റെ അടുക്കൽ പറഞ്ഞു. പിതാവ് ആംഗ്യം കൊണ്ട് തന്നെ കാണിച്ചു കൊടുത്തു. ഒരു വട്ടം വരച്ച്, സ്ലീബായെടുത്തൊരു വട്ടം വരച്ച് ആ അതിർത്തിക്ക് അപ്പുറത്തേക്ക് ഇവയൊന്നും കടന്നു പോകില്ല എന്ന് അവന് ഉറപ്പ് കൊടുക്കുകയും അത് പിതാവിൻ്റെ വാക്കുകളിൽ അവൻ വിശ്വസ്തനായി സ്വീകരിച്ച്, വിശ്വസ്തയോടെ വിശ്വാസത്തോടെ അത് സ്വീകരിച്ച് അതിന് തയ്യാറായി. വീണ്ടും അവൻ്റെ അടുത്ത പ്രശ്നം, അവൻ്റെ പെങ്ങൾ ഗർഭിണി, പൂർണ്ണ ഗർഭിണിയായി കിടക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ അവിടെ നിന്ന് മാറി നിന്നാൽ അവളുടെ ഗർഭസമയത്ത് ഏതെങ്കിലും, അവൾക്ക് ജനന സമയത്ത് ഏതെങ്കിലും ഒരു സഹായം ആവശ്യം വന്നാൽ അതിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അവൻ പിതാവിനെ അറിയിച്ചു. പിതാവ് ഒരു മടിയും കൂടാതെ അടുത്ത് നിന്ന ഒരു തെങ്ങിൻ്റെ മേൽ തെങ്ങിൻ്റെ തെങ്ങിന് നേരെ തൻ്റെ കൈ കാണിക്കുകയും ആ തെങ്ങ് വളഞ്ഞു വന്ന് ഒരു കരിക്ക് അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അദ്ദേഹം അത് ഈ കുഞ്ഞിന് കൊടുത്തിട്ട്, ഇത് നീ നിൻ്റെ പെങ്ങൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരൂ എന്ന് പറഞ്ഞ് കരിക്ക് കൊടുത്തു വിട്ടു. അവനത് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഉടനെ തിരികെ വന്ന് പിതാവിൻ്റെ കൂടെ യാത്രയായി അവനടുത്തുള്ള ദേവാലയം കാണിച്ചു കൊടുത്ത് തിരികെ പോരുകയാണുള്ളത്. വീണ്ടും അവിടെ കഥ അവസാനിക്കുന്നില്ല. അവൻ വരുമ്പോഴേക്കും ഈ കരിക്ക് വെള്ളം കുടിച്ച അവൻ്റെ പെങ്ങൾ സുഖപ്രസവം നടത്തി നിൽക്കുന്നതായിട്ട്, അവിടെ കിടക്കുന്നതായിട്ടാണ് അവൻ കാണുന്നത്. അതോടൊപ്പം മറ്റൊരു അത്ഭുതം, ഒരു മൃഗം പോലും, അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാലികളിൽ ഒന്നുപോലും ആ പിതാവ് വരച്ച ഒരു വട്ടത്തിനപ്പുറത്തേക്ക്, ഒരു നിയന്ത്രണത്തിനപ്പുറത്തേക്ക് കടന്നു പോകാതെ അവിടെ തന്നെ നിന്നു എന്നുള്ളതുമാണ്. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇവിടെ ജീവിക്കാനിടയായത്. പക്ഷേ വിശ്വാസ സമൂഹം അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. അദ്ദേഹം പറയുന്നത്, പഴമക്കാർ പറയുന്നത്, അദ്ദേഹം താമസിച്ചിരുന്ന ചാപ്പല് കൊച്ചുമുറിയാണ്. അതിനകത്ത് അദ്ദേഹത്തിന് ആവശ്യത്തിന് വെളിച്ചവും ശ്വാസവും കിട്ടാതെ വന്ന സമയത്ത് അദ്ദേഹം ജനങ്ങളുടെ നേരെ കൈ കാണിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ എന്നെ കാത്തു നിൽക്കേണ്ട, പുറത്തുള്ള കൽക്കുരിശിൽ സൂക്ഷിച്ചു നോക്കി നിന്നാൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതം ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെടുമ്പോൾ ആ കൽക്കുരിശിൻ്റെ മേൽ ഒരു വലിയ വെളിച്ചം വന്നു, ഒരു മിന്നൽ പിണരുണ്ടായി എന്നും ആ സമയത്ത് അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു എന്ന് അവിടെയുള്ള ജനങ്ങൾക്ക് മനസ്സിലായി എന്നുമാണ് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. നാനാജാതി മതസ്ഥരായ ആളുകൾ ഇന്നും ഈ ദേവാലയത്തെ പരിപാകതയോടെ അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അവിടെ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കുഞ്ഞുങ്ങളുണ്ടാകുന്ന ധാരാളം കുഞ്ഞുങ്ങളുണ്ടാകാത്ത ധാരാളം ആളുകൾക്ക് ഈ മധ്യസ്ഥൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങൾ ലഭിച്ചതായി കേട്ടിട്ടുണ്ട്. അതുപോലെ മറ്റൊരു നേർച്ചയാണ് വലിവുള്ള ആളുകൾക്ക്, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് പാളയും കയറും ഈ ദേവാലയത്തിൽ വഴിപാട് വയ്ക്കുന്നത് അവിടുത്തെ കിണർ ഉപയോഗ കിണറിൽ ഉപയോഗിക്കാൻ വേണ്ടി അത് വഴിപാട് വയ്ക്കുന്നതും അത് മുഖാന്തരമായി ധാരാളം ആളുകളുടെ ശ്വാസകോശ സംബന്ധമായ പ്രത്യേകിച്ച് വലിവ് പോലുള്ള അസുഖങ്ങൾ സുഖപ്പെട്ടതായും പറയുന്നുണ്ട്. കൂടാതെ വളരെയേറെ അത്ഭുതങ്ങൾ. പലപ്പോഴും ചെറിയ പള്ളിയിൽ ആളുകൾ കൊണ്ടുവന്ന് നേർച്ച സമർപ്പിക്കുന്നത് എണ്ണി നോക്കിയിട്ടല്ല, വലിയ തുകകൾ ഒന്നിച്ച് കെട്ടി അത് ദേവാലയത്തിൻ്റെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്ന പതിവ് ഇപ്പോഴുമുണ്ട്. കോതമംഗലത്തെ കോതമംഗലമാക്കിയത് പരിശുദ്ധ എൽദോ ബാവായുടെ സാന്നിധ്യമാണ് എന്ന് തന്നെ പറയാം. അതിനു മുൻപ് തൃക്കാരിയൂർ എന്ന പ്രദേശമായിരുന്നു പ്രധാനമായും വാണിജ്യ സ്ഥാപനമായി ഒരു വലിയ പട്ടണമായി അറിയപ്പെട്ടിരുന്നത്. പക്ഷേ എൽദോ ബാവായുടെ സാന്നിധ്യത്തോടുകൂടി തൃക്കാരിയൂരിൻ്റെ സ്ഥാനം കോതമംഗലത്തേക്ക് മാറി. ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറമാണ് തൃക്കാരിയൂരുള്ളത്. അവിടെ ഒരു വലിയ ക്ഷേത്രവുമുണ്ട്. ആ ക്ഷേത്രമെല്ലാം അതിൻ്റെ പ്രാധാന്യം ഇപ്പോഴും കുറയാതെ നിൽക്കുമ്പോഴും ഒരു പട്ടണമായി മാറിയത് കോതമംഗലമാണ്. അത് എൽദോ ബാവായുടെ ഒരു സാന്നിധ്യത്താൽ വിശ്വാസികളുടെ ഒഴുക്ക് കൂടുതലുണ്ടാവുകയും വിശ്വാസികൾ കൂടുതൽ കൂട്ടമായി പ്രാർത്ഥിക്കാൻ വരികയും അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി നഗരം വികസിച്ചു എന്നാണ് പറയുന്നത്. ഇന്നും ഒരു മാസക്കാലത്തിലേറെ ഇവിടെ വലിയ പെരുന്നാളായി ആഘോഷിക്കപ്പെടുകയാണ്. വഴികൾ മുഴുവൻ തോരണങ്ങൾ കൊണ്ട് നിറഞ്ഞ് വഴിയുടെ രണ്ട് വശങ്ങളിലും കച്ചവടക്കാർ വരികയും നാനാദേശങ്ങളിൽ നിന്നുള്ള കച്ചവടക്കാർ വരികയും അവരെല്ലാം ആഴ്ചകളോളം മാസത്തിനപ്പുറം ഇവിടെ കച്ചവടം നടത്തുകയുമൊക്കെ ചെയ്യുന്ന പതിവ് ഇപ്പോഴുമുണ്ട്. പരിശുദ്ധ ബാവായെ പരിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അതിനുശേഷം യാക്കോബായ സഭ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പരിശുദ്ധനായി പ്രഖ്യാപിക്കുകയുണ്ടായി. എന്തായാലും പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ സാന്നിധ്യം പരിശുദ്ധ പരുമല തിരുമേനിയോടൊപ്പം പരിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട പരിശുദ്ധ മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ സാന്നിധ്യം സഭാമക്കൾക്ക് വലിയ ആശ്വാസവും സഭാമക്കൾക്ക് വലിയ ശക്തിയുമാണ്. ബാവയുടെ സാന്നിധ്യം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. മലങ്കര സഭയുടെ ഒരു ദേവാലയം എന്ന നിലയിൽ ഈ ദേവാലയത്തിൽ വരുന്ന എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ. ബാവായുടെ പ്രാർത്ഥന നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസകൾ നേർന്നുകൊണ്ട് പരിശുദ്ധ ബാവായെ അനുസ് ബാവായെക്കുറിച്ചുള്ള അനുസ്മരണം അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.